അതേ ഒരു കരണ്ടി ആംപ്ലേറ്റ് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ അതൊരു തെരണ്ടി ആംപ്ലേറ്റായി അവസാനം. ഒരു പുഴുങ്ങിയ മുട്ട എണ്ണ ഒഴിച്ച ചട്ടിയിൽ വയ്ക്കുക. അതിന് ചുറ്റും 2 മുട്ട ഉടച്ചത് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം എന്താ, ഇത് അരിഞ്ഞ് വെച്ചിട്ടുള്ള കുരുകുരാ അരിഞ്ഞ് ഇതെല്ലാം കൂടി തക്കാളിയുണ്ട്, കുക്കമ്പറുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ഉള്ളിയുണ്ട്, ഇതെല്ലാം കൂടിയിട്ടിടുക. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് വരുന്നുണ്ട്. വെന്ത് മറിച്ചിടുമ്പോഴും അതേപോലെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ മുറിക്കുക. കളർഫുള്ളാണ് കണ്ടോ, പല കളറുണ്ട് അതിൻ്റെ സൈഡിലൊക്കെ. മുറിച്ച് കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്, എല്ലാ കളറും ഉണ്ട്. ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചും കൂടെ ഉരുണ്ടൊരു ചട്ടിയാണെങ്കിൽ ശരിക്കും നമുക്ക് ഉരുണ്ടിട്ട് തന്നെ അത് വരും. ഇത് പരന്നൊരു ചട്ടിയായിരുന്നു.